ശ്രദ്ധയാകർഷിച്ച കേരള മീഡിയ അക്കാദമി സംഘടിപ്പിക്കുന്ന International Media Festival of Kerala. Karan Thapar ഉൾപ്പെടെയുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകർ ഫെസ്റ്റിന്റെ ഭാഗമായി. ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ ചർച്ചകളിൽ മുതിർന്ന മാധ്യമപ്രവർത്തകർ മാധ്യമ വിദ്യാർത്ഥികളോട് സംവദിക്കുകയും ആശയങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു.
മുഖാമുഖമടക്കമുള്ള വിവിധ പാനൽ ഡിസ്കഷനുകളാണ് ഇന്റർനാഷണൽ മീഡിയ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ ഭാഗമായി നടക്കുന്നത്. മാധ്യമഭാഷ ഇല്ലിക്കുന്ന് മുതൽ ഇന്റർനെറ്റ് വരെ എന്നീ വിഷയങ്ങളിൽ നടന്ന പാനൽ ഡിസ്കഷനിൽ പി.കെ. രാജശേഖരൻ മോഡറേറ്ററായി. തോമസ് ജേക്കബ്, കെ.സി. നാരായണൻ, എൻ.ബി. ചന്ദ്രശേഖരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ചാനലുകൾ ആരംഭിച്ചതോടുകൂടി വാർത്ത സ്റ്റുഡിയോയ്ക്ക് പുറത്തു വന്നു, അത് ജനങ്ങളിലേക്ക് എത്തി. ജനങ്ങൾ, സാധാരണക്കാർ സംസാരിക്കുന്ന എഡിറ്റ് ചെയ്യാത്ത ഭാഷ പോലും ലൈവ് ചെയ്യാതെ ജനങ്ങൾ കേൾക്കാൻ തുടങ്ങി. തെറ്റുകൾ തിരുത്തപ്പെടണം, തെറ്റില്ലാത്ത ഭാഷ വരണം. ഒപ്പം തന്നെ നമ്മളതിനെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി സമീപിക്കുകയും വേണം.
മാധ്യമപ്രവർത്തകർക്ക് സ്ഥിരതയും ഉറച്ച നിലപാടും അത്യാവശ്യമാണെന്ന് കരൺ ഥാപ്പർ വ്യക്തമാക്കി. അഭിമുഖത്തിൽ നിന്ന് നരേന്ദ്രമോദി ഇറങ്ങിപ്പോയ സംഭവത്തെ ഞാൻ എന്റെ ജോലി ചെയ്തു എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. നൂറുകണക്കിന് മാധ്യമ വിദ്യാർത്ഥികളാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഇന്റർനാഷണൽ മീഡിയ ഫെസ്റ്റിവലിന്റെ ഭാഗമാകുന്നത്. Kairali News, തിരുവനന്തപുരം.